ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് കമ്പനി എന്ന് ഡൽഹിയിലുള്ള വക്കീലിനെയൊക്കെ കൊണ്ടുവന്ന് മെറിറ്റിൽ വാദിച്ച് കമ്പനി തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നാണ്. കടം കയറിയ പൈസ അല്ലെങ്കിൽ ജപ്തി നോട്ടീസ് വന്ന എല്ലാവരും തന്നെ വിചാരിച്ചിരുന്നത്. എന്നാൽ കമ്പനിയുടെ കാര്യം, കമ്പനിക്ക് കമ്പനിയുടേതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയാണല്ലോ അഞ്ചാറ് വർഷം കമ്പനി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്നത്. കമ്പനിയുടെ വക്കീൽ വന്നു, ഘോരഘോരം വാദിച്ചു, ഞങ്ങൾക്ക് പണം വേണം, കുട്ടികളുടെ അക്കൗണ്ടുകളടക്കം ഫ്രീസിംഗ് ആണ്, ചികിത്സിക്കാൻ പൈസയില്ല, ആ കേസ് നടത്താൻ പൈസയില്ല എന്നുള്ള കാര്യങ്ങൾ വീണ്ടും വാദിക്കുന്നതായാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനൊക്കെ ജഡ്ജ് പറഞ്ഞത്, ബിച്ചു കുര്യൻ സാർ പറഞ്ഞത്, ഇതൊന്നും ഞാൻ പരിഗണിക്കേണ്ട വിഷയങ്ങളല്ല, ഇതൊക്കെ നിങ്ങൾ കോമ്പിറ്റൻ്റ് അതോറിറ്റിയുടെയും സെഷൻസ് കോടതിയുടെയും പക്കൽ പോയി പറഞ്ഞോളൂ എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം വീണ്ടും വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്, ഈ കമ്പനിക്ക് ഒരിക്കലും തന്നെ തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന് വീണ്ടും ഇന്നത്തെ കോടതി നടപടികൾ കണ്ട എല്ലാവർക്കും തന്നെ മനസ്സിലാവും. ഇവരുടെ കയ്യിൽ, ഇവർക്ക് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാനുള്ള അനുമതി അല്ലെങ്കിൽ ഇവർക്ക് നിയമപരമായിട്ട് എന്തെങ്കിലും രേഖയുണ്ടെങ്കിൽ അത് ഇന്ന് കോടതി മുമ്പാകെ കാണിച്ച് കമ്പനി തുറക്കേണ്ട കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമില്ലാതെ നടപടിക്രമങ്ങളിലെ പാളിച്ചകളും മറ്റ് മെല്ലെപ്പോക്കും പറഞ്ഞുകൊണ്ട് കമ്പനി തിരിച്ചു വരാനാണ് ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല എന്ന് ഇന്നത്തോടുകൂടി ബോധ്യമായി. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ബാങ്കുകളാണ്. ബാങ്കുകളോട് കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും ജൂലൈ മാസത്തിൽ വന്ന ഉത്തരവ് പാലിച്ചില്ല എന്നുള്ളത്. അതിന് ബാങ്കിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥൻ തന്നെ മറുപടി പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത ദിവസം പറയും. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. ആദ്യം ബാങ്കുകളിലുള്ള പണം ഇൻട്രസ്റ്റ് കിട്ടുന്ന ട്രഷറി ഡെപ്പോസിറ്റിലേക്ക് മാറ്റിയതിന് ശേഷം മറ്റ് കാര്യങ്ങൾ തീരുമാനം ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കേസ് വീണ്ടും അടുത്ത വ്യാഴാഴ്ചയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അന്ന് ബാങ്കുകളുടെ അഞ്ചാറ് ബാങ്കുകളുടെ വിശദീകരണം മാത്രമായിരിക്കും ഉണ്ടാവുക. അന്ന് മറ്റ് നടപടികൾ ഉണ്ടാവില്ല എന്ന് ജഡ്ജി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവർക്ക് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടെങ്കിൽ അത് അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ ആഴ്ചയോ മാത്രമേ നടക്കുകയുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവരുടെ കെട്ടിടം ഒഴിഞ്ഞു കൊടുക്കേണ്ട കാര്യത്തെക്കുറിച്ചുള്ള കേസും ഇന്നുണ്ടായിരുന്നു. ആ അദ്ദേഹത്തിൻ്റെ വക്കീലന്മാരും കമ്പനിയുടെ വക്കീലിനോട് ഈ കേസും നിങ്ങൾ തന്നെയല്ലേ എന്ന് കോടതി ചോദിച്ചു. അത് സ്പീഡ് പോസ്റ്റായിട്ട് അയക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് എന്തെങ്കിലും നിങ്ങളുടെ കമ്പനിക്കകത്ത് കിടക്കുന്ന സാധനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അത് എന്തായാലും കമ്പനി വേണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് നിക്ഷേപ നമ്മുടെ കമ്പനി ബിൽഡിംഗ് ഓണർക്ക് തിരിച്ചു കൊടുക്കാനുള്ള നടപടികൾ ഉടൻ തന്നെ ഉണ്ടാവും. ബൈ.